ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഞാനിപ്പോൾ ഉള്ളത് മഞ്ഞമാട് കടവിനടുത്തുള്ള വെളുത്തെടുത്ത് കടവിലാട്ടാ. ഇതാണ് പുഴയിൽ വെള്ളം കുറയുന്നുണ്ട്, എന്നാലും റോട്ടിലാണ് വെള്ളമുള്ളത്. ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോസുമായി വരാൻ കാരണം എന്തുണ്ടില്ലേ, വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത്. ഇത് മുകൾ ഭാഗത്തുള്ള ഒരു സ്ഥലത്ത് നിന്ന് ഒറുവായിട്ട് വരുന്ന വെള്ളമാണ്. വെള്ളം അത്യാവശ്യം കൂടുതലായാൽ ഇതുപോലുള്ളൊരു ഉറവ വരും. വെള്ളം പുഴ ആ പുഴൻ്റെ ഏരിയയിൽ അമർന്നാൽ ഈ ഉറവ ഉണ്ടാവില്ല. ഇതിങ്ങനെ ഒരു സ്ഥലത്തുനിന്ന് ഉറവ പൊട്ടി മുകളിലോട്ടിങ്ങനെ ഒഴുകി വരുന്നതാണ്. ഇതിൽ മീനൊക്കെ ചെറിയ മീനുകളൊക്കെ കയറി പോവാറുണ്ട്. ഇന്ന് ഇപ്പോൾ വെള്ളം ജസ്റ്റ് കയറിയത് കൊണ്ട് ഇന്നലെ ഉച്ചക്കാണ് ഈ ഉറവ തുടങ്ങിയത്. അതുകൊണ്ട് മീനുകളൊന്നും കയറിയിട്ടില്ല. വെള്ളം കുറവാണ്. ഇത് നല്ല സ്പീഡിൽ വെള്ളം വരും കുറച്ചുകൂടി ഒക്കെ പുഴയിൽ വെള്ളം കൂടിയാൽ. മേൽഭാഗത്തുനിന്ന് താഴ്ഭാഗത്തേക്ക് ഉറവ ഇങ്ങനെ വരും.